Empuraan ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവരും ഈ ഒരു സിനിമയ്ക്കെതിരെ ഭയങ്കരമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്ത് പൃഥ്വിരാജും അതുപോലെ തന്നെ mohanlal ഉം ആൻ്റണി പെരുമ്പാവൂരൊക്കെ ഈ ഒരു സിനിമയുടെ കാര്യങ്ങളായിട്ട് വന്നിട്ട് ഇതിൽ കട്ട് ചെയ്യാം, നിങ്ങൾ പറയുന്ന കണക്കിന് കട്ട് ചെയ്യാം, ആർക്കെങ്കിലും വേദനയൊക്കെ ഈ ഒരു സിനിമ കൊണ്ട് ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയുന്നു, നിങ്ങളുടെ ഒരു മനോവിഷയത്തിൻ്റെ കാര്യം കൊണ്ടും വിഷമം കാരണം കൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ കുറേയധികം ഭാഗങ്ങൾ വെട്ടുന്നതായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ചെറിയ എന്താ പറയുക ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും കൊണ്ട് തന്നെ മമ്മൂട്ടി പൃഥ്വിരാജും ആൻ്റണി പെരുമ്പാവൂരൊക്കെ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് നേരത്തെ വിജയ്ക്ക് ഇതേ കണക്ക് ബി ജെ പിയിൽ നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ചാ വിഷയമാവുന്നത്. കാരണം ബി ജെ പിയുടെ മെയിനായിട്ടുള്ള ജി എസ് ടിയുടെ കാര്യങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് മെർസൽ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഭയങ്കര കാര്യങ്ങളായിട്ടൊക്കെ വിജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇതേ കണക്ക് വിജയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള പരാമർശങ്ങളും കാര്യങ്ങളും വിജയുടെ യഥാർത്ഥ പേര് ജോസഫ് വിജയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ ഇഷ്യൂസൊക്കെ വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും വിജയ് അതിൽ നിന്ന് എന്ത് ക്ഷമ ചോദിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ മുമ്പിലോട്ട് വന്നിട്ടുള്ളായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വിജയ്ക്കില്ല, വിജയ്ക്കുള്ള അത്രമാത്രമുള്ള ഗട്ട്സ് പോലും മലയാളത്തിലുള്ള നടന്മാർക്കില്ലേ എന്നുള്ളൊരു കാര്യമാണ്. കാരണം വിജയ് അന്ന് അത്രമാത്രം ഇഷ്യൂസ് വന്നിട്ട് പോലും അതിനെ എതിർത്ത് നിന്ന് ഒരു സീൻ കട്ട് ചെയ്ത് കളയുന്ന രീതിയോ, അതായത് സിനിമ തന്നെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് പോലും അതിനെ എതിർത്ത് നിന്ന ഒരു വ്യക്തിയാണ് വിജയ്. പക്ഷേ ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ തന്നെ mohanlal ഉം പൃഥ്വിരാജും ആൻ്റണി പെരുമ്പാവൂരൊക്കെ പേടിച്ചു പോയോ എന്നുള്ളൊരു കാര്യം ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വിജയെ കണ്ട് പഠിക്കണം. കാരണം വിജയ് ആ ഒരു എടുത്ത സ്റ്റാൻഡിൽ എങ്ങനെ തന്നെ ഉറച്ചു നിന്നു എന്നുള്ളൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമാവുന്നത്.